എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് ക്രിസ്മസ് പ്രമാണിച്ച് നാളെ തിങ്കളാഴ്ച റേഷൻ കട അവധിയാണ്. അടുത്ത തിങ്കളാഴ്ചയും റേഷൻ കട അവധിയാണ്. ഡിസംബർ മാസത്തിൽ ഇനി ശേഷിക്കുന്ന ദിവസങ്ങളിലെ റേഷൻ വിതരണത്തെക്കുറിച്ചും പുതിയ വർഷത്തിൽ റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും ജനുവരി റേഷൻ വിതരണത്തെക്കുറിച്ചുമാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം സംസ്ഥാനത്ത് പുരോഗമിക്കുന്ന സപ്ലൈകോയുടെ ക്രിസ്മസ് ചന്ത തട്ടിപ്പിനെ കുറിച്ചും പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഉത്സവകാലത്ത് സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിൽ 7 ജില്ലകളിൽ സംസ്ഥാനത്ത് ആരംഭിച്ച ക്രിസ്മസ് പുതുവത്സര ചന്തകൾ പ്രഹസനമാകുന്നു. സാമ്പത്തിക പ്രതിസന്ധി മൂലം മൊത്ത വിതരണക്കാർക്ക് നൽകേണ്ട കുടിശ്ശിക 800 കോടി കവിഞ്ഞതോടെ 13 സബ്സിഡി സാധനങ്ങളിൽ പകുതി പോലും ചന്തകളിൽ എത്തിയിട്ടില്ല. മുൻ വർഷങ്ങളിൽ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചിരുന്ന ക്രിസ്മസ് പുതുവത്സര ചന്തകൾ ഇത്തവണ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ മാത്രം ഒതുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഭക്ഷ്യമന്ത്രി GR Anil ഉദ്ഘാടനം ചെയ്ത തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനിയിലെ ചന്തയിലാകട്ടെ ആകെ 7 സബ്സിഡി സാധനങ്ങൾ മാത്രമാണുള്ളത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സബ്സിഡി സാധനങ്ങൾ ഉള്ളതും ഇവിടെ മാത്രമാണ്. സാധാരണഗതിയിൽ സംസ്ഥാനത്തൊട്ടാകെ ചന്തകൾ ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുകയും എല്ലാ സപ്ലൈകോ മാവേലി സ്റ്റോറുകളിലൂടെയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ഭക്ഷ്യവിഭവങ്ങൾ ലഭിക്കുന്നതുമായിരുന്നു. സബ്സിഡി സാധനങ്ങളുടെ എണ്ണം കുറവാണ് എന്ന് മാത്രമല്ല, നിലവിൽ വിതരണം ചെയ്യുന്നത് തന്നെ പകുതി അളവിൽ മാത്രമാണ്. അതായത് മുമ്പ് അര കിലോ നൽകിയിരുന്നത് ഇപ്പോൾ 250 ഗ്രാം മാത്രമാണ് നൽകുന്നത്. ഇതും കിട്ടണമെങ്കിൽ തിരക്കിൽ ക്യൂ നിന്ന് വാങ്ങണം. മുളക്, മല്ലി, ചെറുപയർ, തുവരപ്പരിപ്പ്, വെളിച്ചെണ്ണ, മട്ടരി, ജയരി എന്നിവയാണ് പുത്തിരിക്കണ്ടത്തെ ചന്തയിൽ ഉള്ളത്. ഇതിൽ അര കിലോ മുളക് നൽകും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും 250 ഗ്രാം മാത്രമാണ് നൽകുന്നത്. 1 കിലോ വീതം നൽകേണ്ട മല്ലി, ചെറുപയർ, തുവരപ്പരിപ്പ് എന്നിവ അര കിലോ വീതമാണ് ഉള്ളത്. 5 കിലോ അരി നൽകേണ്ടിടത്ത് കാർഡുടമകൾക്ക് വെറും 3 കിലോ അരി മാത്രമാണ് നൽകുന്നത്. വെളിച്ചെണ്ണ ഉണ്ട് എങ്കിലും സബ്സിഡിക്ക് പുറമേയുള്ള വിലയാണ് നൽകേണ്ടി വരുന്നത്. ഇത് അര ലിറ്ററിന് 141 രൂപയാണ് വാങ്ങുന്നത്. പൊതുവിപണിയേക്കാൾ ഉയർന്ന തുകയാണ് എന്ന ആക്ഷേപം ഇതിൽ ഉയരുകയാണ്. പഞ്ചസാര, പച്ചരി, കുറുവ അരി, കടല, വൻപയർ, ഉഴുന്ന് എന്നിവയൊന്നും സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്മസ് പുതുവത്സര ചന്തയിൽ ഇല്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നവകേരള സദസ്സ് എന്ന സർക്കാരിന്റെ കൊട്ടിഘോഷിക്കുന്ന പരിപാടി സമാപിപ്പിച്ചപ്പോഴാണ് ക്രിസ്മസ് പുതുവത്സര ചന്ത ഇങ്ങനെ പ്രഹസനമാകുന്നത്. ഈ നിലയിൽ ഈ പരിപാടി വേണ്ട എന്ന് വെക്കുകയായിരുന്നു സർക്കാരിന്റെ മാന്യതയ്ക്ക് ഏറ്റവും നല്ലത്.
സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ ധാരണയായിട്ടുണ്ട്. ഇനി റേഷൻ കടയിലെ അവസ്ഥയിലേക്ക് വന്നാൽ നാളെ ക്രിസ്മസ് പ്രമാണിച്ച് റേഷൻ കട അവധിയാണ്. ഇതിനുശേഷം ചൊവ്വാഴ്ച മുതലായിരിക്കും റേഷൻ വിതരണം പുനരാരംഭിക്കുക. 30-ാം തീയതി ശനിയാഴ്ചയോടുകൂടി ഡിസംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കും. 31-ാം തീയതി ഞായറാഴ്ച അവധിയും 1-ാം തീയതി മാസ ആദ്യ പ്രവൃത്തി ദിവസ അവധിയുമാണ്. അതുകൊണ്ട് തന്നെ അടുത്ത തിങ്കളാഴ്ച റേഷൻ കട പ്രവർത്തിക്കില്ല. ജനുവരി മാസത്തെ റേഷൻ വിതരണം ജനുവരി 2-ാം തീയതി ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കാനാണ് സാധ്യത. അന്ന് മഞ്ഞൻ ജയന്തി അവധി ഉള്ളതിനാൽ റേഷൻ കട ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പായിട്ടില്ല. അവധി പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ 3 ദിവസം തുടർച്ചയായി റേഷൻ കട അടഞ്ഞുകിടക്കും. ഡിസംബർ മാസത്തെ റേഷൻ വിഹിതങ്ങൾ ഇനിയും വാങ്ങാൻ ഉള്ളവർ ശേഷിക്കുന്ന ദിവസങ്ങളിൽ, അതായത് ചൊവ്വാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. റേഷൻ കടയിൽ തിരക്കുണ്ടാവാൻ സാധ്യത ഉള്ളതിനാൽ തന്നെ റേഷൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ മറക്കരുത്. 2023 വർഷത്തെ റേഷൻ വിതരണമാണ് ഡിസംബർ 30-ാം തീയതിയോട് കൂടിയിട്ട് അവസാനിക്കുന്നത്. റേഷൻ കാർഡുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മോശമായിട്ടുള്ള വർഷമായിരുന്നു 2023. ഈ വർഷം റേഷൻ കാർഡുകളിൽ ഓണക്കിറ്റ് പോലും ലഭിച്ചില്ല. പുതിയൊരു വർഷം പിറക്കുമ്പോൾ റേഷൻ കാർഡിൽ എന്തെല്ലാം ലഭിക്കും എന്നുള്ള ആകാംക്ഷ ജനങ്ങൾക്കുണ്ട്. സൗജന്യ അരി കേന്ദ്ര സർക്കാർ 5 വർഷത്തേക്ക് കൂടി പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന അരി വിഹിതങ്ങളും ഗോതമ്പ് വിഹിതവും സൗജന്യമായി തന്നെ ലഭിക്കും. പക്ഷേ സംസ്ഥാനത്തിന്റെ ഈ അവസ്ഥയിൽ ഇപ്പോൾ ലഭിക്കുന്ന പോലെയുള്ള മറ്റ് റേഷൻ വിഹിതങ്ങൾ മാത്രമായിരിക്കും ഇനി അങ്ങോട്ടും ലഭിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇനിയും റേഷൻ വാങ്ങാനുള്ളവർ 30-ാം തീയതിക്കുള്ളിൽ പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതാണ് റേഷൻ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തമിഴ്നാട് പ്രളയ ബാധിതർക്ക് വേണ്ടി കേരളത്തിൽ നിന്നുള്ള ആദ്യ ലോഡ് ഭക്ഷ്യക്കിറ്റടങ്ങിയ ദുരിതാശ്വാസ സാമഗ്രികൾ പ്രളയബാധിത മേഖലയിൽ എത്തിച്ചതായി ചീഫ് സെക്രട്ടറി ഡോക്ടർ V Venu അറിയിച്ചു. വെള്ളിയാഴ്ച രാത്രി പോയ ആദ്യ ലോഡിൽ 250 കിറ്റുകളാണ് ഉള്ളത്. വരും ദിവസങ്ങളിൽ 5 ഇരട്ടി കിറ്റുകളാണ് വിതരണത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത് എന്നും ചീഫ് സെക്രട്ടറി അറിയിച്ചു. കിറ്റിലുള്ള സാധനങ്ങൾ വെള്ള അരി, തുവരപ്പരിപ്പ്, ഉപ്പ്, പഞ്ചസാര, ഗോതമ്പ് പൊടി, റവ, മുളക് പൊടി, സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, രസം പൊടി, ചായപ്പൊടി, bucket, cup, soap, tooth paste, tooth brush, ചീപ്പ്, ലുങ്കി, നൈറ്റി, തോർത്ത്, സൂര്യകാന്തി എണ്ണ, സാനിറ്ററി പാഡ്, 1 ലിറ്റർ കുടിവെള്ളം, ബെഡ്ഷീറ്റ് എന്നിവയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.